നമുക്കറിയാം, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അവനോട് പ്രാർത്ഥിച്ചാൽ അവൻ പ്രാർത്ഥനക്കുത്തരം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് അന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹുമ്മ അൻജിസ്മാ വഅദ്തനി, അള്ളാഹുവേ നീ എനിക്ക് വാഗ്ദത്തം നൽകിയത് നീ അത് നിറവേറ്റണേ റബ്ബേ. അള്ളാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ മിൻ അഹ്ലിൽ ഇസ്ലാം ഫലാ തുഅബദു ഫിൽ അർദി അബദ. അള്ളാഹുവേ, ഇസ്ലാമിൻ്റെ ഈ ആളുകളെ, ഈ ചെറിയ സംഘത്തെ നീ നശിപ്പിച്ചാൽ പിന്നെ നിന്നെ മാത്രം ആരാധിക്കാൻ ഇവിടെ ആരും ഉണ്ടാവുകയില്ല. അബൂജഹലും പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ ആരുടെ പ്രാർത്ഥനയാണ് അള്ളാഹു കേട്ടത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ് കേട്ടത്. സൂറത്തുൽ അൻഫാലിൽ കാണാം, വിശ്വാസികൾ ഒന്നടങ്കം അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തി. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ നടത്തിയപ്പോൾ ഫസ്തജാബ ലക്കും, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകി. അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, ആ ആയിരത്തോളം മലക്കുകളെ ഇറക്കിക്കൊണ്ട് നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വാഗ്ദാനം നൽകി. അപ്പോൾ വിശ്വാസികൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഇസ്തിഗാസ നടത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ റമളാനുമായി ബന്ധപ്പെട്ട അതിൻ്റെ വിധിവിലക്കുകൾ സംസാരിക്കുന്നിടത്ത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി ആറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വ ഇദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറയണം, ഫ ഇന്നി ഖരീബുൻ, ഞാൻ അവരുടെ സമീപത്ത് തന്നെയുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിച്ചാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ വീണ്ടും നമുക്ക് കാണാം സൂറത്തുൽ ഗാഫിറിൽ, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബു ലക്കും, നിങ്ങളുടെ റബ്ബ് പറയുന്നു നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന റബ്ബക്കും തബാറക വ തആല ഹയ്യുൻ കരീമുൻ യസ്തഹ്യി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്റാ. നിങ്ങളുടെ റബ്ബ് ഹയ്യാണ്, ലജ്ജയുള്ളവനും മാന്യനുമാണ്. ഒരടിമ തന്നിലേക്ക് കൈകളുയർത്തി വല്ലതും ചോദിച്ചാൽ വെറും കൈയോടെ ആ അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല മടക്കുകയില്ല. അതുകൊണ്ട് സമീഉ ദുആ ആയ, ഖരീബായ, മുജീബായ, എല്ലാറ്റിനും കഴിവുള്ളവനായ, സൃഷ്ടികളോട് ഏറെ കാരുണ്യമുള്ളവനും ഉദാരവാനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. അവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഏത് വിഷമഘട്ടങ്ങളിലും നമ്മളുടെ പ്രതികൂലാവസ്ഥകൾ എത്ര ശക്തമാണെങ്കിലും ശരി, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവനെ സഹായിക്കും, അതിനുള്ള വഴികൾ അവൻ നമുക്ക് കാണിച്ചു തരും എന്ന് ഈ ബദർ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠമാണ്. അതുകൊണ്ടാണ് എണ്ണത്തിൽ വിരളമായിരുന്ന സത്യത്തിൻ്റെ പക്ഷത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതകരമായി രക്ഷിക്കുകയും അവർക്ക് വിജയം നൽകുകയും ചെയ്തു. അതുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്കുത്തരം നൽകപ്പെടുമെന്നുള്ള വളരെ വലിയൊരു പാഠം ബദറിൻ്റെ പാഠപുസ്തകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്.